ഉയിർത്താളം. എഴുതിയതും ചൊല്ലിയതും എം.പി. അനസ്. നൗഷാദ് ഉൾക്കരുത്തിൻ പുതുകാലരൂപകം, നൊന്തുപെറ്റൊരുമ്മയ്ക്കും പിറന്നു വീണ നാടിനും ധീരാഭിമാനിയായവൻ. പ്രിയപത്നിക്കെന്നും അനശ്വര കാമുകൻ, ചരിത്രത്തിലെ കൂളിയിട്ട മഹാമനുഷ്യൻ. കലികാലത്തിലും കാരുണ്യകാലം തീർത്തവൻ, കലികാലത്തിലും കാരുണ്യകാലം തീർത്തവൻ. മതമല്ല പേരല്ല ജാതിയല്ല നിറമല്ല പെരുമയല്ലൊരു നാടുമല്ല, ഉള്ളിൽ കത്തുന്നതൊരേ വിളക്കെന്നൊരറിവിനാൽ, ഉള്ളിൽ കത്തുന്നതൊരേ വിളക്കെന്നൊരറിവിനാൽ ഉയിർത്താളം മുറിഞ്ഞു പോകുവോർക്കായി ഉയിരേകിയോൻ. നിണമേതും ചുവപ്പെന്നറിഞ്ഞവൻ, നിണമേതും ചുവപ്പെന്നറിഞ്ഞവൻ. നോവിൻ ശ്രുതി കലർന്നൊരു വിളിയോർത്തേതുരാവിലും, നോവിൻ ശ്രുതി കലർന്നൊരു വിളിയോർത്തേതുരാവിലും നിലാവായുണർന്നിരുന്നും. നോവിൻ ശ്രുതി കലർന്നൊരു വിളിയോർത്തേതുരാവിലും നിലാവായുണർന്നിരുന്നും കൊടും വേനലിലുരുകിത്തീരുവോർക്കുതകുവാൻ തണൽ വിരിക്കും മരമായി നിന്നും. കൊടും വേനലിൽ ഉരുകിത്തീരുവോർക്കുതകുവാൻ തണൽ വിരിക്കും മരമായി നിന്നും. നഗരത്തിൻ നരകാരവങ്ങളിൽ, നഗരത്തിൻ നരകാരവങ്ങളിൽ ഒച്ചയില്ലാത്തവർക്കായി ആർദ്രത തൻ കൃഷ്ണമഴയായി കുളിർക്കാറ്റാം ക്രിസ്തുവായി.
മുഹമ്മദാം കാരുണ്യമായി, സ്വജീവിതം നൽകും ബുദ്ധനായി കൂട്ടായിരുന്നവൻ. നഗരത്തിൻ നരകാരവങ്ങളിൽ ഒച്ചയില്ലാത്തവർക്കായി ആർദ്രത തൻ കൃഷ്ണമഴയായി, കുളിർക്കാറ്റാം ക്രിസ്തുവായി, മുഹമ്മദാം കാരുണ്യമായി, സ്വജീവിതം നൽകും ബുദ്ധനായി കൂട്ടായിരുന്നവൻ. ഇരുട്ടിന്നൂടുവഴികളിൽ വെളിച്ചമായി തീരുവാൻ, ഇരുട്ടിന്നൂടുവഴികളിൽ വെളിച്ചമായി തീരുവാൻ മുച്ചക്ര ശകടത്തിൽ അതിവേഗമെത്തുന്ന നിൻ പേരല്ലാതെ മനുഷ്യനിനി മറ്റെന്തു പേരിടാൻ? ഇരുട്ടിന്നൂടുവഴികളിൽ വെളിച്ചമായി തീരുവാൻ മുച്ചക്ര ശകടത്തിൽ അതിവേഗമെത്തുന്ന നിൻ പേരല്ലാതെ മനുഷ്യനിനി മറ്റെന്തു പേരിടാൻ?